മാലിന്യമുക്തം കെഎസ്ആർടിസി മെഗാ ശുചീകരണം സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം സ്വച്ഛ് സർവേക്ഷൻ 2024 ക്യാമ്പയിന്റെ ഭാഗമായി പയ്യന്നൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡും പരിസരവും ശുചീകരിച്ചു. ചടങ്ങിൽ വെച്ച് നഗരസഭ കെഎസ്ആർടിസിക്ക് നൽകുന്ന ബോട്ടിൽ ബൂത്ത് ചെയർപേഴ്സൺ എടിഒയ്ക്ക് കൈമാറി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ പി.പി. കൃഷ്ണൻ വിഷയാവതരണം നടത്തി. ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാലിന്യമുക്തം നവകേരളം ഹരിത സ്ഥാപന പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് മെഗാ ശുചീകരണം സംഘടിപ്പിച്ചത്. സ്ഥാപനത്തിൽ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി രൂപീകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കൽ, ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ വസ്തുക്കളുടെ നിരോധനം, പ്രകൃതി സൗഹൃദ പാത്രങ്ങൾ സജ്ജീകരിക്കൽ, ഉപയോഗശൂന്യമായ ഫർണിച്ചറുകളും ഈ മാലിന്യങ്ങളും നീക്കം ചെയ്യൽ, ജൈവ അജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ സ്ഥാപിക്കൽ, ലഭ്യമായ സ്ഥലത്ത് ജൈവ പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടവും സജ്ജീകരിക്കൽ, ക്യാന്റീനും ഭക്ഷണമുറിയും ഹരിതാഭമാക്കൽ, ജലം മിതമായി ഉപയോഗിക്കുന്നതിനുള്ള സംവിധാനം തുടങ്ങിയ ക്രമീകരണങ്ങൾ ഒരുക്കി. എത്രയും പെട്ടെന്ന് തന്നെ പയ്യന്നൂർ കെഎസ്ആർടിസിയെ ഹരിത സ്ഥാപന പ്രഖ്യാപനത്തിലെത്തിക്കാൻ കഴിയുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
കഴിയണം. ഈ സ്ഥാപനത്തെ ഒരു ഹരിത സ്ഥാപനം
വരുന്ന മാർച്ച് മാസത്തോടുകൂടി കേരളം
MKC bureau, Payyanur.